ഗാസയിൽ തുടരുന്ന രക്തച്ചൊരിച്ചിലും മാനുഷിക ദുരന്തവും ഇസ്രായേൽ-ഹമാസ് യുദ്ധം 22 മാസങ്ങൾ പിന്നിടുമ്പോഴും ഗാസയിലെ മാനുഷിക പ്രതിസന്ധിക്ക് അറുതിയില്ല. വിശന്ന വയറുമായി ഒരു നേരത്തെ അന്നം കാത്തു നിൽക്കുന്ന സാധാരണക്കാർ പോലും കൂട്ടക്കൊല ചെയ്യപ്പെടുന്ന ഭീകരമായ കാഴ്ചയാണ് ഓരോ ദിവസവും ഗാസയിൽ നിന്ന് പുറത്തുവരുന്നത്. ഞായറാഴ്ച മാത്രം വിവിധ സഹായ വിതരണ കേന്ദ്രങ്ങളിലുണ്ടായ ആക്രമണങ്ങളിൽ 73 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഈ യുദ്ധം സാധാരണക്കാരുടെ ജീവിതത്തെ എങ്ങനെയാണ് തകർത്തെറിയുന്നത് എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണിത്. സിക്കിം അതിർത്തി വഴി കടക്കാൻ ഗാസയിലേക്ക് സഹായങ്ങളുമായി എത്തിയ UNന്റെ ട്രക്കുകൾക്കടുത്തേക്ക് ഓടിക്കൂടിയവർക്ക് നേരെ നടന്ന വെടിവെപ്പിലാണ് 67 പേർ മരിച്ചത്. 150-ലേറെ പേർക്ക് പരിക്കേറ്റു. ഇതിൽ പലരുടെയും നില ഗുരുതരമാണ്. ആരാണ് ഈ വെടിവയ്പ് നടത്തിയതെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഇസ്രായേൽ സൈന്യമാണോ അതോ സായുധ സംഘങ്ങളാണോ ഇതിന് പിന്നിലെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. സംഭവത്തെക്കുറിച്ച് വിശദമായി പരിശോധിക്കുകയാണെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മെയ് മാസം മുതൽ ഇസ്രായേലിന്റെ അനുമതിയോടെ പ്രവർത്തിക്കുന്ന ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫണ്ടിന്റെ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം പലതവണ വെടിവയ്പ് നടത്തിയിട്ടുണ്ട്. ഈ ആക്രമണങ്ങളിൽ 800-ലേറെ പേർ മരിച്ചെന്നാണ് UN കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഭക്ഷ്യവസ്തുക്കൾക്കായി കാത്തുനിൽക്കുന്ന നിരപരാധികളായ ആളുകൾക്ക് നേരെ നടക്കുന്ന ഈ ആക്രമണങ്ങൾ യുദ്ധ നിയമങ്ങളുടെ ലംഘനമാണെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നു. സഹായ വിതരണം നേരാവണ്ണം നടക്കാത്തതിനെ തുടർന്ന് ഗാസയിൽ ഭക്ഷ്യക്ഷാമം അതിരൂക്ഷമായിരിക്കുകയാണ്. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും കാരണം അവശരായ രോഗികളാൽ ആശുപത്രികൾ നിറഞ്ഞിരിക്കുകയാണെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. നൂറുകണക്കിന് രോഗികൾ പട്ടിണി മൂലം ഉടൻ മരിക്കുമെന്നും മന്ത്രാലയം ഭയപ്പെടുന്നു. ഈ യുദ്ധത്തിന്റെ ഏറ്റവും വലിയ ഇരകളായി മാറുന്നത് കുഞ്ഞുങ്ങളാണ്. പോഷകാഹാരക്കുറവ് മൂലം ഇതിനോടകം 71 കുട്ടികൾ മരണപ്പെട്ടു. കൂടാതെ 60,000-ത്തോളം പേർ കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുന്നതായി മന്ത്രാലയം അറിയിച്ചു. ഇത് ഗാസയിലെ ആരോഗ്യ മേഖലയെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. മരുന്നുകളുടെയും അവശ്യ സാധനങ്ങളുടെയും ക്ഷാമം രോഗികളുടെ നില കൂടുതൽ വഷളാക്കുന്നു. ഹമാസിനെ ലക്ഷ്യമിട്ടുള്ള സൈനിക നടപടി ശക്തിപ്പെടുത്തുന്നതിന് മുന്നോടിയായി മധ്യഗാസയിൽ നിന്ന് കഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം ഞായറാഴ്ച പലസ്തീൻകാരോട് നിർദ്ദേശിച്ചു. മധ്യഗാസയിലെ പ്രധാന പട്ടണമായ ഡെയ്ർ അൽ ബാലയിലാണ് പ്രധാനമായും ഒഴിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ലഘുലേഖകൾ ആകാശമാർഗം വിതറിയാണ് ഇസ്രായേൽ സൈന്യം ഈ നിർദ്ദേശം നൽകിയത്. കൂടുതൽ തെക്കൻ ഭാഗങ്ങളിലേക്ക് നീങ്ങാനാണ് പലസ്തീൻകാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യത്തിന്റെ ഈ നീക്കം പുതിയ ആശങ്കകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്ന ബന്ദികളെ മധ്യഗാസയിലാണ് പാർപ്പിച്ചിട്ടുള്ളതെന്ന് കരുതപ്പെടുന്നു. അതിനാൽ പുതിയ സൈനിക നീക്കത്തിൽ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ വലിയ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. സൈനിക നടപടി ബന്ദികളുടെ ജീവന് ഭീഷണിയാകുമോ എന്ന ഭയം അവരെ വേട്ടയാടുന്നു. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും ഏതാനും മാസങ്ങളായി ഇസ്രായേൽ സൈനിക നടപടി ഊർജിതമാക്കിയിരുന്നു. എന്നാൽ മധ്യ ഗാസയിൽ ഇതുവരെ കരയാക്രമണം നടത്തിയിരുന്നില്ല. ഗാസയുടെ 65%-ലേറെ ഭൂപ്രദേശം തങ്ങളുടെ അധീനതയിലാണെന്ന് ഈ മാസം ആദ്യം ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിരുന്നു. ഇത് യുദ്ധത്തിന്റെ ഗതിയെയും ഭാവി സാധ്യതകളെയും കുറിച്ച് പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇസ്രായേലിന്റെ ഈ അവകാശവാദം ശരിയാണെങ്കിൽ പോലും അത് ഗാസയിലെ സാധാരണക്കാരുടെ ദുരിതത്തിന് അറുതി വരുത്തുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഗാസയിൽ തുടരുന്ന ഈ മാനുഷിക ദുരന്തം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിസ്സഹായത വ്യക്തമാക്കുന്നു. വെടിനിർത്തലിനും സമാധാനപരമായ പരിഹാരങ്ങൾക്കും വേണ്ടിയുള്ള ആഹ്വാനങ്ങൾ തുടരുകയാണെങ്കിലും ഫലപ്രദമായ ഇടപെടലുകൾ ഇനിയും ഉണ്ടായിട്ടില്ല.
UN രക്ഷാസമിതിയിൽ പോലും ഈ വിഷയത്തിൽ സമവായത്തിലെത്താൻ അംഗരാജ്യങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് ഗാസയിലെ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുകയുള്ളൂ. യുദ്ധം 22 മാസങ്ങൾ പിന്നിടുമ്പോൾ ഗാസയുടെ ഭാവി ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. സാധാരണക്കാരുടെ ജീവിതം പൂർണ്ണമായും തകർന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഒരു പ്രദേശമായി ഗാസ മാറിയിരിക്കുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ തുടങ്ങിയ മേഖലകൾ പൂർണ്ണമായും തകർന്നു. ഈ യുദ്ധം അവസാനിച്ചാൽ പോലും ഗാസയെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ വർഷങ്ങളെടുക്കും. ഈ യുദ്ധത്തിന് ഒരു രാഷ്ട്രീയ പരിഹാരം അനിവാര്യമാണ്.